നല്ല വോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ അനുമോളിന്, പറയേണ്ട ആവശ്യമില്ലല്ലോ.
അനുമോളുമായിട്ടുള്ള എന്ത് ചെയ്യും?
പിന്നെ കത്തിക്കും, ഞാൻ എന്റെ തന്നെ കത്തിക്കും.
കത്തിക്കും.
പിടിക്കുന്നോ? ഏത് മറ്റേ ഉജാല കപ്പാണോ? ആ പിന്നെ കൈ മാത്രം കെട്ടുപിടിക്കുക, അതിപ്പോ എന്താ?
Hi, good morning bro.
Late ആയി നിങ്ങൾ അപ്പൊ നെക്സ്റ്റ് ഫ്ലൈറ്റ് എടുക്കേണ്ടി വരില്ലേ?
വീണ്ടും ബിഗ് ബോസിലേക്ക് ആരായിരിക്കും ഒരു സുഹൃത്ത് ബിഗ് ബോസിലേക്ക്
അതെ, ആരായിരിക്കും? എല്ലാവരും സുഹൃത്താണ്, അങ്ങനെ ഒന്നൊന്നുമില്ല.
മീറ്റ് ചെയ്യാൻ പോകുന്നത്?
പ്രത്യേകം കുറച്ചുകൂടി ക്ലോസ് അക്ബറായിട്ടാണ്, എല്ലാവരും സുഹൃത്താണ്.
അക്ബർ കപ്പടിക്കുന്നത് കാണാനാണ് ആഗ്രഹം.
അക്ബർ കപ്പടിക്കാണ് ആഗ്രഹം. അതെ, അല്ല ബെസ്റ്റ് പ്ലെയർ അടിക്കട്ടെ, ആരെന്നറിയില്ല. അക്ബർ എന്റെ ആഗ്രഹം അക്ബറാണ്.
മസ്താനിയായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വൈറലാണല്ലോ.
ആ പിന്നെ വൈറലാണ്, എന്താ കാരണം അറിയില്ല. മസ്താനി ഒരു ഇല്ല
സൗഹൃദം പുതുക്കിയോ നിങ്ങളുമായിട്ടുള്ള?
ആര്യം വന്നു, ആര്യം വന്നു.
കേട്ടില്ല, എന്താ പറഞ്ഞ? അയ്യോ എന്തൊരു അഭിനയാട്ടോ, ആരും വന്നു ആരും വന്നു.
സൗഹൃദം പുതുക്കിയോ?
എന്താ ചേട്ടാ?
സൗഹൃദം പുതുക്കിയോ മസ്താനിയായിട്ടുള്ള വെളിയിൽ ഇറങ്ങിയ ശേഷം?
അങ്ങനെ സൗഹൃദം എനിമിയും ഫ്രണ്ട്സൊന്നും ഇല്ല, എല്ലാരും ബിഗ് ബോസ് ഒരു ഗെയിമല്ലേ. നമ്മള് ഗെയിമിലുണ്ടായ ഫ്രണ്ട്ഷിപ്പും എനിമിയും അങ്ങനെ ഒന്നും ഇല്ല, എല്ലാം ഒരുമിച്ചാണ്. വൈറലെ കാരണം മറ്റേ നമ്മുടെ ആ പുലി ആ ഡാൻസ് ഉണ്ടായില്ലേ, അത് കണ്ടപ്പോ ആൾക്കാർ വിചാരിച്ചു ഞാനും മസ്താനി തമ്മിൽ ഫൈറ്റ് ഉണ്ടാവും. പക്ഷെ അങ്ങനൊന്നും ഇല്ല, ഒരു പ്രശ്നമില്ല എനിക്ക്. Hello, good morning.
Good morning.
Oh good good, how you? പോയെത്തിക്കുന്നോ? ഞാൻ ഇനി പോയ പിന്നെ വേറെ ലെവൽ.
ആര്യ എങ്ങനെ ലൈഫ് എടുക്കുന്നത്? ഒരുപാട് ആൾക്കാർ വന്ന് സെൽഫി കളിക്കുന്നുണ്ടോ?
അതെ അതെ അതെ, ഒരു പുതിയൊരു ഇതല്ലേ, ഒരു ന്യൂ സ്റ്റാർട്ട് ടു ലൈഫ്. അങ്ങനെ അടിപൊളി. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, ഭയങ്കര ലേറ്റ് ആവും.
ബിഗ് ബോസിനകത്ത് കയറിയിട്ട് കത്തിക്കും, ഇനി എന്ത് ചെയ്യും?
പിന്നെ കത്തിക്കും, ഞാൻ എന്നെ തന്നെ കത്തിക്കും.
കത്തിക്കും.
ശരി പോട്ടെ, ഞാൻ ട്രോൾ എടുക്കട്ടെ. വിജയ സാധ്യത അറിയില്ല.
ടോപ്പ് 5 ആരായിരിക്കും? ടോപ്പ് 5
ടോപ്പ് 5-ല് അതും അറിയില്ല കേട്ടോ.
അത് പറ.
ചേട്ടാ ഞാൻ പ്രാക്ടിക്കൽ അല്ല.
ടോപ്പ് 5, ഒരു ടോപ്പ് 5.
എന്താട്ടാ ടോപ്പ് 5-ലോ?
ആര്യം കപ്പടിക്കോ?
ഞാൻ കപ്പടിക്കുന്നോ? ഏത് മറ്റേ ഉജാല കപ്പാണോ?
ഈ അനുമോളുടെ aneesh ഇന്റെ ലവ് ട്രാക്ക് ഒക്കെ.
അങ്ങനെ ലവ് ട്രാക്ക് ഒന്നും ഇല്ല, വെറുതെ അഭിനയിക്കുക.
ലവ് ട്രാക്ക്. അനുമോള് കപ്പ് തൂക്കുവോ?
അനുമോള് ആ ആയിരിക്കും, നല്ല പ്ലെയർ അല്ലേ, എല്ലാവരും നല്ല പ്ലെയറാ, ബെസ്റ്റ് പ്ലെയർ.
കപ്പ് തൂക്കുവോ? ആ.
പിന്നെ നല്ല വോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ അനുമോളിന്, പറയേണ്ട ആവശ്യമില്ലല്ലോ.
അനുമോളുമായിട്ടുള്ള പ്രശ്നം കോംപ്രമൈസ് ആക്കുമോ?
ഒരു പ്രശ്നമില്ല, എനിക്ക് കോംപ്രമൈസ് ആവുന്നില്ല. അവിടെ പോയിട്ട് എല്ലാവരും കെട്ടിപ്പിടിക്കും.
ഇപ്പൊ അനുമോള് കൈ കൊടുക്കാണ്ട് പോയത് മോശമായി പോയി.
വന്നപ്പം എന്റെ ചേട്ടൻ കണ്ടോ, ഞാൻ അവിടെ നിന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മള് eviction എന്ന് പറഞ്ഞപ്പോ ഞാൻ ആ സ്റ്റേറ്റിലായിരുന്നു മൈൻഡില്.
ഞാൻ കണ്ടു,
അപ്പൊ ഞാനത് മിസ് ചെയ്ത് പോയി. പക്ഷെ ഞാൻ പോകുന്ന മുമ്പ് ഞാൻ Hug ചെയ്തു എല്ലാവരെയും, അതവർ കാണിച്ചില്ല.
അത് കാണിച്ചില്ല.
പക്ഷെ കുഴപ്പമില്ല, എന്നെ വില്ലനാക്കിയില്ല നിങ്ങളെല്ലാരും.
കപ്പടിക്കുമ്പോ കൈ കൊടുക്ക്, കപ്പടിക്കുമ്പോ കൈ കൊടുക്കാലോ.
കപ്പ് ആ പിന്നെ കൈ മാത്രം കെട്ടുപിടിക്കുക, അതിപ്പോ എന്താ?
അതുകൊണ്ടായിരിക്കും ആരുടെ പേര് പറഞ്ഞു സാറേ.
അതെ അതെ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പ്രശ്നം നിങ്ങളൊന്നും പറയില്ലല്ലോ. ചേട്ടാ ഞാൻ ലേറ്റ് ആവട്ടെ, സോറി കേട്ടോ.
ഇല്ല, ഞങ്ങൾ ട്രോളല്ല.
ഈ ഫ്ലൈറ്റ് മിസ് ചെയ്യാൻ നാളെ പോവാം.
നാളെ പോവാ, നമ്മള് നാളെ വരത്തില്ല.
എല്ലാരും പറഞ്ഞ 1000 കപ്പടിച്ചെന്ന് പറഞ്ഞു. അതെ,
ജനങ്ങളുടെ മനസ്സിൽ
അല്ലല്ല, ജനങ്ങളുടെ മനസ്സിൽ കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ചേട്ടാ ഞാൻ അറിയാണ്ട് ഇടിച്ച നിങ്ങളെ എന്നെ കുറ്റം പറയരുത്.
ഒരേ ഒരു രാജ.
എനിക്ക് ഒരു ജാടയില്ല, പക്ഷെ ഞാൻ കൊല്ലണ്ട വിചാരിച്ചിട്ടുണ്ട്.
ആര്യൻ പുലിന്റെ മാസ്ക് വെച്ചിട്ടായിരിക്കും ഈ പ്രാവശ്യം കയറണം.
ആ ഒരു ആഗ്രഹം ഉണ്ട് എനിക്ക്.
അത് അപ്പാനി വന്ന് എൻട്രി കണ്ടായിരുന്നു.
ആ
അപ്പാനി വന്ന് എൻട്രി കണ്ടായിരുന്നു.
പണി വന്ന എൻട്രി കണ്ടില്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
മാസ്ക് ഒക്കെ വെച്ച് പുലിന്റെ
ആണോ? ഇല്ല, എനിക്കങ്ങനെ അങ്ങനെ ആവണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആര്യൻ ഒരു മാസ്കും കൊണ്ട് പോണ്ട.
ഞാൻ വെറുതെ സിമ്പിൾ ആയിട്ട് എല്ലാവരും മീറ്റ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. ഷോ കഴിഞ്ഞു, ഇനി എല്ലാവരും മീറ്റ് ചെയ്യാൻ സമയമാണ്. ചേച്ചി ലൈറ്റ് ഇട്ടോ. കപ്പടിക്കാൻ സാധ്യത കൂടുതൽ ലാലേട്ടൻ ഓൾറെഡി അടിച്ചു കപ്പ്. അതല്ലാതെ ബാക്കി ചേട്ടാ, പ്ലീസ്
നടക്കണം നടക്കണം നടക്കണം. ഇല്ല, പോന്ന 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 നടന്നിട്ട്
ആ എന്ന് പറഞ്ഞാ കപ്പടിക്കാൻ നല്ല ഗെയിമർ എന്ന രീതിക്ക് അക്ബറായിരിക്കും, പക്ഷെ വോട്ട്സ് എന്ന രീതിക്ക് അനുമോളായിരിക്കും, സ്ട്രാറ്റജി എന്ന രീതിക്ക് aneesh ആയിരിക്കും.
നടക്കണം അങ്ങോട്ട്.
ഈ മൂന്ന് പേരാണ്.
ഒരു കപ്പുള്ളൂ, ഒരു കപ്പുള്ളൂ.
നെവിന്റെ ഗെയിം എങ്ങനെയുണ്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്?
nevin നല്ല നല്ല ഗെയിമറാണ്.
പോന്ന പോന്ന പോന്ന
എനിക്ക് അറിയില്ല, ഞാൻ കപ്പടിച്ചില്ല.
പോട്ടെ പോട്ടെ
ആര്യന് കപ്പ് കിട്ടാത്തതിന് വിഷമമുണ്ടോ?
എനിക്ക് കപ്പ് കിട്ടാന്റെ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ കെട്ടിപ്പിടിച്ചില്ലേ, ഞാൻ ഹാപ്പിയാണ്.
ടോപ്പ് ഫൈവ് വരാൻ പറ്റാത്ത. ആ ആ
എനിക്ക് അത്രയും മതി. സിനിമകളൊക്കെ എങ്ങനെയാണ്? സിനിമ അങ്ങനെ പറയാനുള്ള ഓഫേഴ്സുകളുണ്ട്, സംസാരിച്ചോണ്ടിരിക്കുക. ഞാൻ വല്ല ഷാറുഖ് ഖാന്റെ മോളൊന്നുമല്ലല്ലോ കിട്ടും, വലിയ പടങ്ങൾ കിട്ടാൻ. ഞാൻ എങ്ങനെയും
കാര്യം ബിഗ് ബോസിലെ രൺബീർ കപൂർ അതാണ്.
പോട്ടെ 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 പോട്ടെ, എടാ നടക്കടാ.
ബിഗ് ബോസിലെ രൺബീർ കപൂർ ആണെന്നല്ലേ?
അതെ അതെ,
അതെ.
അതൊക്കെ കണ്ടു. ഞാൻ കല്ലെറിയാൻ പോയത് ഇടയിൽ ഫസ്റ്റ് 3 വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ ജിസേലിനെ കാണാൻ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ജിസേലിനെ കാണാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് ഞാൻ വെയിറ്റ് ചെയ്യണം ജിസേലിനെ കാണാൻ. ജിസേലിനെ എയർപോർട്ടിൽ അവിടെ ഉണ്ടാവും തോന്നുന്നു. അപ്പോ കുറെ ദിവസമായി കണ്ടിട്ട്. അതെ, 7:30 please.
എടാ നടക്കടാ, പോടാ നടക്കടാ.
ആരെയെ കാണാം?
ഞാൻ നല്ലൊരു
ബാക്കിലോക്ക് ബാക്കില്.
ഫ്ലൈറ്റിൽ ലക്ഷ്മി ആ ഉണ്ട് ഉണ്ട്, എല്ലാവരും ഒറ്റ ഫ്ലൈറ്റാ. ഫ്ലൈറ്റിൽ ഇടിയാവോ?
ഫ്ലൈറ്റൊന്നും ഇടിയാവില്ല. പിന്നെ ബിഗ് ബോസ് വീട്ടിലെ ഇടിയായില്ല എനിക്ക്.
ഫ്ലൈറ്റ് കുലുങ്ങും.
ഇല്ല, അവളെന്താ
ആരും ഇന്ന് മുറുക്കി
ഇതിനോ?
ഞാൻ.
പാവം. ഈ
എന്ത്?
ഫ്ലൈറ്റ് മിസ്സായോ?
ആര്യ ഫ്രണ്ടിലോട്ട് പോ, രാജാവിന്റെ ക്യൂ.
ഏത് സംഭവം ഇങ്ങനെ. Bye.
ആര്യ
ആരിന് ഭയങ്കര പിടിപാടാണ്.
ലൈനിട്ടതൊക്കെ കേറുന്നത്
ആക്കി ആക്കി ആക്കി.
എറിഞ്ഞോ?
അയ്യോ.
ആരുണ്ട്? ആളെ മനസ്സിലാവല്ലോ.
ആളാ
ആളത്ര പരിചയം.
1 lakh.
Aryan
Thank you.
Bye bye.
മോഹൻലാലേട്ടൻ ചോദിച്ചു പറഞ്ഞേ.
പറയാം.
കഴിഞ്ഞ.